എല്ലാ ഫ്രണ്ട്സിനും Faisal vlogger പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിൻ്റെ S S L C ഇംഗ്ലീഷിൻ്റെ രണ്ട് വീഡിയോ ഇതിനകം നമ്മൾ ചെയ്തു കഴിഞ്ഞു. നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് ലഭിച്ചത്. പ്രധാനമായിട്ടും എഡിറ്റിങ്ങിൻ്റെ ടെക്നിക്സ്, അതായത് tense, question tag, report speech, അതേപോലെയുള്ള കുറേ കാര്യങ്ങൾ, ഫ്രേസൽ വെർബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നോക്കിയതിന് ശേഷം ഈ മൂന്നാമത്തെ വീഡിയോ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പത്താം ക്ലാസ്സിന് വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം സ്പീച്ച് അഥവാ ഒറേഷൻ അല്ലെങ്കിൽ പ്രസംഗം. ഇംഗ്ലീഷിൽ അഞ്ച് മാർക്കിന് പലപ്പോഴായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് സ്പീച്ച്. അപ്പോൾ ഒരു ഒറേറ്റർക്ക്, പ്രാസംഗികന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെ, അല്ലെങ്കിൽ ഒരു പ്രസംഗം തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായിട്ട് പ്രസംഗം തയ്യാറാക്കുമ്പോൾ നല്ലൊരു ബിഗിനിങ് വേണം. നല്ലൊരു ബിഗിനിങ്, നല്ലൊരു തുടക്കത്തിന് ശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ ആളുകളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു പ്രസംഗം തയ്യാറാക്കുമ്പോൾ പ്രസംഗത്തിന് ആദ്യം നല്ലൊരു ബിഗിനിങ് വേണം. അതിനുശേഷം ആളുകളെ നമ്മൾ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, അഡ്രസ്സ് ചെയ്യുന്നു. പേഴ്സണാലിറ്റീസിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയാണോ അവിടെ കൂടെ കേൾക്കുന്ന ആളുകൾ അവരെ അഡ്രസ്സ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വിഷയത്തിലേക്ക് വരുന്നു. എന്താണോ പ്രസംഗത്തിന് തയ്യാറാക്കാനുള്ള സബ്ജക്റ്റ് അഥവാ ടോപ്പിക്, ആ സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ പറയുന്നു. Last conclusion. ഈ പ്രധാനപ്പെട്ട നാല് പോയിന്റുകളാണ് നമ്മൾ റിമൈൻഡ് ചെയ്യേണ്ടത്, ഓർക്കേണ്ടത്. പ്രധാനമായിട്ടും ഇതിൽ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ സിമ്പിൾ വേർഡ്സ്, ഇതൊക്കെ അതിൽ ഉപയോഗിക്കേണ്ടത്. കൂടുതലും സിമ്പിളായിട്ടുള്ള വാക്കുകളാണ് സ്പീച്ചിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്. കൂടുതൽ ടഫായ വേർഡിങ്സ് ഇതിലാവശ്യമില്ല. നമ്മൾ എത്രത്തോളം ചെറിയ വാക്കുകൾ ഉപയോഗിക്കുന്നു, പരമാവധി മിസ്റ്റേക്ക് കുറക്കുക എന്നുള്ളതാണ് പ്രസംഗം എന്നല്ല, ഏത് തന്നെ ഇംഗ്ലീഷ് എഴുതുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പം ഇനി നമുക്ക് ഇതിൽ പ്രസംഗത്തിൽ വൺ ബൈ വൺ ആയിട്ടുള്ള പോയിന്റ് ഒന്നുകൂടെ എലാബറേറ്റ് ചെയ്ത് പറയാം. ഫോർ എക്സാമ്പിൾ, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് നമുക്ക് സ്കൂൾ അസംബ്ലിയിലൊരു സ്പീച്ച് തയ്യാറാക്കണം. ഒരു ഉദാഹരണം, സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ തുടക്കം, ഡിയർ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ respected teachers and my dear friends, in this occasion I would like to share with you some thoughts on global warming. ആ രീതിയിൽ നമുക്ക് ഇൻട്രൊഡക്ഷനിലേക്ക് കടക്കാം. അല്ലെങ്കിൽ വേറെ എന്താണെങ്കിലും ഡിയർ ഫ്രണ്ട്സ് എന്നോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നോ ഡിയർ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, ഏത് രീതിയിലും നമുക്ക് ഇൻട്രൊഡക്ഷൻ തുടങ്ങി പിന്നെ നമ്മൾ ആളുകളെ അഡ്രസ്സ് ചെയ്യാം. ചില സമയത്ത് ചിലപ്പോൾ സ്കൂൾ അസംബ്ലി തന്നെ ആവണമെന്നില്ല, വേറെങ്കിലും ഒരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ആർട്ട് ഫെസ്റ്റിവൽ സ്കൂളിൽ നിങ്ങളുടെ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പ്രസംഗിക്കാനോ, അപ്പോൾ അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വേർഡാണ് we are gathered here, we are assembled here. അതോടൊപ്പം തന്നെ നമുക്ക് സബ്ജക്റ്റിലേക്ക് വരുന്നതിന് മുന്നേ ഒരു ഒരു സംഗതി നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു thanks പറയാം. ആരൊക്കെ ആരാണോ നമുക്ക് ഈ അവസരം തന്നത്, പ്രസംഗിക്കാനുള്ള അവസരം തന്നത്, കമ്മിറ്റി. ഇപ്പോൾ I express my sincere gratitude to, അത് ചിലപ്പോൾ കലോത്സവ കമ്മിറ്റി ആവാം. ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി നമുക്ക്, thanks നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ സെക്രട്ടറി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ക്ലബിനായിരിക്കും. അപ്പോൾ അതവിടെ അത്തരം വേർഡുകൾ ഒരു നന്ദി രേഖപ്പെടുത്തുക. പിന്നെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ സബ്ജക്റ്റ് എന്താണ്, സബ്ജക്റ്റിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് അങ്ങനെ വന്നു, അതിൻ്റെ പരിഹാര നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വളരെ ചെറിയ വാക്കുകളിൽ നന്നായിട്ട് എഴുതുക. അത് നമുക്ക് കുറച്ചൊരു പത്ത് ഇരുപത്തഞ്ച് വേർഡ്സ് വൊക്കാബുലറി ഉണ്ട് എങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് സ്പീച്ച് തയ്യാറാക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രസംഗം കൺക്ലൂഡ് ചെയ്യുക. കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് let me conclude my words എന്നോ, അല്ലെങ്കിൽ let let me stop my speech, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം I don't want to prolong my speech. അങ്ങനെ എന്ത് നമുക്കവിടെ ഉപയോഗിക്കാം. അവസാനമായിട്ട് ഒന്നുകൂടെ നമുക്കൊരു നന്ദി രേഖപ്പെടുത്താൻ പറ്റും. പിന്നെ അവസാനം നമുക്ക് പറയാം എല്ലാവർക്കും നമുക്ക് ഒരു ഉദാഹരണമായിട്ട് thank you and I wishing you a good day എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇത് പ്രസംഗം മനോഹരമായ പ്രസംഗം തയ്യാറാക്കാൻ പറ്റും. അടുത്തത് ഈ സ്ക്രീനിൽ ഞാനിപ്പോൾ കാണിക്കുന്നത് ലെറ്റർ. നമുക്കറിയാം ലെറ്റർ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഫോർമൽ ലെറ്ററും ഇൻഫോർമൽ ലെറ്ററും ഉണ്ട്. അതിൽ ഫോർമൽ ലെറ്ററിൻ്റെ ഒരു രൂപമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ലെറ്റർ നോക്കുക നിങ്ങൾ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ലെറ്റർ എഴുതാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണം, നിങ്ങൾ ജില്ലാ കളക്ടർക്ക് ഇവിടുത്തെ പിന്നെ വേസ്റ്റേജ് ഡംപിങ്ങിനെ കുറിച്ച് ഒരു പരാതി കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾ എഴുതുമ്പോൾ അത് ജില്ലാ കളക്ടർക്കാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അതൊരു ഒഫീഷ്യൽ ലെറ്റർ അഥവാ ഫോർമൽ ലെറ്ററാണ്. ഫോർമൽ ലെറ്ററിൻ്റെ ഒരു ലേ ഔട്ട് ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആ നിങ്ങളുടെ പേപ്പറിൻ്റെ ലെഫ്റ്റ് ടോപ്പ് ഇടത് ഭാഗത്ത് മുകളിലായിട്ട് നിങ്ങൾ ഫ്രം എഴുതുന്നു. ഫ്രം എന്ന വേർഡ് പണ്ടൊക്കെ അത് ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ആരാണോ ലെറ്റർ എഴുതുന്നത് അവരുടെ ഒരു ചെറിയ അഡ്രസ്സാണ് ആദ്യം എഴുതേണ്ടത് ഇടത് ഭാഗത്ത് മുകളിൽ. പിന്നെ അതൊക്കെ എഴുതി ശേഷം പിന്നെ നമ്മൾ ടു ടു എന്നതും ടു എന്നതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ ടു എന്ന് വെച്ചത് കൊണ്ട് പ്രയാസമൊന്നുമില്ല, ഫ്രം ടു എന്നൊക്കെ വെക്കാം. ഇപ്പോൾ അത് ഫ്രം എഴുതാതെ അതിലാരാണോ അതാണ് കാണിക്കേണ്ടത്. ടു, ഇപ്പോൾ നമ്മൾ ടു the district collector അല്ലെങ്കിൽ to the principal, to the village officer, അങ്ങനെയൊക്കെ വെക്കാം. അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടർ മലപ്പുറം അതും എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പിന്നെ അടുത്തതിലേക്ക് പോകുന്നു. അതിൻ്റെ മൂന്നാമത്തെ രൂപം തൊട്ട് താഴെയായിട്ട് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഫ്രം ടു ഇടയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്പേസ് നിർബന്ധമായിട്ടും കുറച്ച് അകലം പാലിച്ചിട്ട് താഴേക്ക് എഴുതുക. ഫ്രം എഴുതിയതിന് ശേഷം പിന്നെ കുറച്ചൊരു സ്പേസിന് ശേഷം ടുവിൻ്റെ കാര്യങ്ങൾ എഴുതുക. അടുത്തത് നമ്മൾ സല്യൂട്ടേഷൻ കൊടുക്കുന്നു, സംബോധന ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അത് റെസ്പെക്റ്റഡ് സാർ ആവാം, ഇനി വനിതയാണെങ്കിൽ റെസ്പെക്റ്റഡ് മാഡം, അങ്ങനെ എന്തും നമുക്ക് വെക്കാം. അപ്പം നമ്മൾ ഒഫീഷ്യലായിട്ട് എച്ച് എമ്മിന് എഴുതുകയാണെങ്കിൽ റെസ്പെക്റ്റഡ് ഹെഡ് മാസ്റ്റർ, അങ്ങനെ നമ്മൾ അത് വെക്കുന്നു. അതിന് ശേഷം തൊട്ട് താഴെ സബ്ജക്റ്റ് എസ് യു ബി, ഇതേപോലെ ഇപ്പോൾ ഈ കാണിക്കുന്ന പോലെ സബ്ജക്റ്റ് എന്ന് മാത്രം ഇട്ടാൽ മതി. ഇനി വിഷയം എഴുതുകയാണെങ്കിൽ വിഷയം അവിടെ എഴുതാം, എന്താണോ വിഷയം അത് എഴുതാൻ പറ്റും. ശേഷം നമ്മൾ ബോഡി ഓഫ് the letter, അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഇൻട്രോഡക്ടറി പാരഗ്രാഫും രണ്ടാമത് കൺക്ലൂഡിങ് പാരഗ്രാഫും. അപ്പോൾ ഇൻട്രോഡക്ടറി പാരഗ്രാഫ് എന്ന് പറയുന്നത് നമ്മുടെ തുടങ്ങ ലെറ്ററിൻ്റെ ബോഡി ഓഫ് the ലെറ്ററിൽ അത് പരിചയപ്പെടുത്തലാണ്. നമ്മൾ നമ്മളെ തന്നെ ആരാണോ ഇൻട്രൊഡ്യൂസ് your self, അല്ലെങ്കിൽ നമ്മുടെ ഉദ്ദേശം എന്താണ്, നമ്മുടെ purpose of writing of the letter, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്തിനാണ് നമ്മൾ ഈ ലെറ്റർ എഴുതുന്നു എന്നതാണ് ഇൻട്രോഡക്ടറി പാരഗ്രാഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തതാണ് കൺക്ലൂഡിങ് പാരഗ്രാഫ്. അപ്പോൾ കൺക്ലൂഡിങ് പാരഗ്രാഫിൽ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് അതിൻ്റെ സമ്മറൈസ് ചെയ്യണം. നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ സമ്മറൈസ് ചെയ്തിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ് അവിടെ കാണിക്കേണ്ടത്. പിന്നെ നമ്മളൊരു എക്സ്പെക്റ്റിംഗ് ഏർലിയസ്റ്റ് റിപ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കവിടെ കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ I am looking forward for your kind response, അങ്ങനെയൊക്കെ വേർഡൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കൺക്ലൂഡിങ് പാരഗ്രാഫ് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ലെഫ്റ്റ് സൈഡ് താഴെയായിട്ട് നമുക്ക് ഒരു complimentary close, yours faithfully, അതേപോലെയുള്ള വേർഡുകളൊക്കെ വെച്ചിട്ട് ഒരു കോംപ്ലിമെൻ്ററി ക്ലോസ് ക്ലോസ് കൊടുക്കുന്നു. പിന്നെ ഒരു സൈൻ, അതിനുശേഷം നമ്മുടെ പേരും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. പണ്ടൊക്കെ ആണെങ്കിൽ ഫോർമൽ ലെറ്ററിൽ ഒഫീഷ്യൽ ലെറ്റർ ഫ്രം ഇടത്തെ ഭാഗത്ത്, പിന്നെ ടു കുറച്ച് റൈറ്റ് സൈഡിൽ, പിന്നെ അതിൻ്റെ സല്യൂട്ടേഷൻ വേറെ, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ എഴുതിയാൽ മതി. എല്ലാം ലെഫ്റ്റ് ഫ്രം എന്നുള്ള ഭാഗം, ടു എന്നുള്ള ഭാഗം കാണിച്ചു, പിന്നെ സാലുട്ടേഷൻ കാണിച്ചു, ബോഡി ഓഫ് the letter കാണിച്ചു, പിന്നെ കോംപ്ലിമെൻ്ററി ക്ലോസ്. അഞ്ച് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് മേടിക്കാൻ പറ്റിയ ഒരു ഭാഗമാണ് ലെറ്റർ റൈറ്റിംഗ് എന്ന് പറയുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇൻഫോർമൽ ലെറ്ററാണ്. നമ്മൾ സുഹൃത്ത് സുഹൃത്തിന് എഴുതുന്നത്, അല്ലെങ്കിൽ ഫാദറിന് എഴുതുന്നത്, അങ്കിളിന് എഴുതുന്നത് ഒക്കെ നമുക്ക് ഇൻഫോർമൽ ലെറ്ററാണ്. അതിൻ്റെ ലേഔട്ട് ഒന്ന് പരിചയപ്പെടാം. നോക്കുക, ഇൻഫോർമൽ ലെറ്ററിൽ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നു, നിങ്ങളെ പേജിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ പ്ലേസ്, ഡേറ്റ്. ഇപ്പം പ്ലേസ്, ഇപ്പം നമുക്ക് എന്ത് പറയാൻ പറ്റും? വേണമെങ്കിൽ നിങ്ങൾ പ്ലേസ് ഡേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഹൗസ് നെയിം, പിന്നെ സ്ഥലത്തിൻ്റെ പേര്, അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഡേറ്റ്, ഇയർ. ഉദാഹരണമായിട്ട് പതിമൂന്ന് മാർച്ച് ടൂ തൗസൻഡ് നയൻറ്റീൻ, അങ്ങനെ പ്ലേസ് ഡേറ്റ് അവിടെ എഴുതുക വലത് സൈഡിൽ മുകളിൽ. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ ഒരു salutation, my dear friend, dear father, dear uncle, എന്താണോ ആർക്കാണോ നിങ്ങൾ ലെറ്റർ എഴുതുന്നത് അവരെ അഭിസംബോധന ചെയ്യുക, സല്യൂട്ട് ചെയ്യുക, സല്യൂട്ടേഷൻ ചേർക്കുക. അതിനുശേഷം വളരെ സിമ്പിളായിട്ട് നമ്മൾ അതിൻ്റെ ബോഡി എഴുതുക. Body of the letter very simple. മറ്റ് ഫോർമൽ ലെറ്ററിനേക്കാളും കൂടുതൽ എഴുതാൻ സിമ്പിൾ എന്ന് പറയുന്നത് ഇൻഫോർമൽ ലെറ്ററാണ് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ബോഡി ഓഫ് the letter എഴുതിയതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോംപ്ലിമെൻ്ററി ക്ലോസ്. അവിടെ നമ്മൾ ഫെയ്ത്ത്ഫുള്ളിയാണ് വെച്ചതെങ്കിൽ ഇവിടെ ലവിങ്ലി എന്നോ യുവേഴ്സ് സിൻസിയർലി എന്നോ എന്താണോ ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം അത് വലത്തേ സൈഡ് താഴെ റൈറ്റ് ബോട്ടമിലാണ് എഴുതേണ്ടത്. അപ്പോൾ ലവിങ്ലി അല്ലെങ്കിൽ സിൻസിയർലി, അതിനുശേഷം കുറച്ച് താഴെയായിട്ട് എസ് ഡി സിഗ്നേച്ചർ നെയിം. ഇതോടുകൂടി ഇൻഫോർമൽ ലെറ്റർ നിങ്ങൾ അഞ്ച് മാർക്ക് ഇവിടെ ഉറപ്പിക്കുക. ഇതൊരു ചിത്രം കാണുന്ന പോലെ നിങ്ങൾ രണ്ട് പ്രാവശ്യം ഒന്ന് കണ്ടാൽ തന്നെ മതി, നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയതാണ് ലെറ്റർ. നെക്സ്റ്റ് കൂട്ടുകാരെ, അടുത്തത് ഒരു പ്രധാനപ്പെട്ട സംഗതി, എന്നാൽ വളരെ സിമ്പിൾ. ഒരു ചിത്രം കാണുന്ന പോലെ നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊരു ലാംഗ്വേജ് എബിലിറ്റി ഉള്ള കുട്ടികൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ മാർക്ക് നേടാൻ പറ്റുന്ന ഭാഗമാണ് ഡയറി റൈറ്റിംഗ്.
ഇപ്പോൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഡയറി. വളരെ സിമ്പിൾ. ഡയറിയിൽ നിങ്ങൾ ചില പോയിൻറ്റ്സ് റിമെമ്പർ ചെയ്യുക എഴുതുമ്പോൾ. ആ ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നാമത്, ഡയറി എപ്പോഴും നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ തോട്ട്സ്, നമ്മുടെ ചിന്തകൾ, വികാരങ്ങളൊക്കെ എഴുതണം. അപ്പോൾ വളരെ കടുകട്ടി വാക്കുകളൊന്നും ആവശ്യമില്ല, വളരെ സിമ്പിൾ വേർഡ്സ് ഉപയോഗിക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സിമ്പിൾ വേർഡ്സിനോടൊപ്പം തന്നെ ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുക. പിന്നെ ഡയറി എഴുതുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്, നിങ്ങൾ എഴുതുന്നതിൻ്റെ ലെഫ്റ്റ് ടോപ്പിൽ നമ്മുടെ ആദ്യം ഇയർ, ഒരു ലൈനിൽ ആദ്യത്തെ ലൈനിൽ വർഷം കൊടുക്കുക, തൊട്ട് താഴെയായിട്ട് ഡേറ്റും കൊടുക്കുക ഇടത്തെ സൈഡിൽ. പിന്നെ നിങ്ങളുടെ പേപ്പറിൻ്റെ വലത്തെ സൈഡിൽ പിന്നെ എപ്പോഴാണോ എഴുതുന്നത്, ഇപ്പോൾ നൈറ്റ് ആണെങ്കിൽ ലെവൻ പി എം ആ ആ സമയം അവിടെ പോയിൻ്റ് ഔട്ട് ചെയ്യുക. അതിനുശേഷം താഴെ ഒരു പാരഗ്രാഫോ രണ്ട് പാരഗ്രാഫോ ഒക്കെ ആയിട്ട് നമ്മൾ ആ വിഷയം സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുക. ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് പേഴ്സൺ നരേറ്റീവ്. ഇപ്പം നമ്മളാണ് എഴുതുന്നത്, I, my, V ഒക്കെ ആ സ്റ്റൈലിലാണ് എഴുതേണ്ടത്. ഇത്രയുള്ളൂ നമ്മൾ ഡയറിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അഞ്ച് മാർക്കാണ് കേട്ടോ ഡയറിക്ക്. അഞ്ച് മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഭയങ്കര ലാംഗ്വേജ് എബിലിറ്റി ഒന്നും നമുക്കിതിന് വേണ്ട. നമ്മളെ വികാരങ്ങൾ, ചിന്തകളൊക്കെ അല്ലേ എഴുതുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള ലാംഗ്വേജുകൾ മതി. അടുത്തത് നോട്ടീസ് റൈറ്റിങ്ങാണ്. അതും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാർക്ക് നേടാൻ സാധിക്കും. അതിന് ചില ടിപ്സ് നമ്മൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നോട്ടീസ് റൈറ്റിംഗ് ഇൻവൈറ്റ് ചെയ്യുക, പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്യലാവാം, അത് സ്കൂളാവാം, ബാങ്ക് ആവാം, ഹോസ്പിറ്റലാവാം, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആവാം. ചിലപ്പോൾ സ്കൂളിൽ തന്നെ സെമിനാറ് പ്രോഗ്രാം നടത്തുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആർട്സ് ഫെസ്റ്റിവൽ നടത്തുന്നു, അതിനൊക്കെ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടീസാവാം. ഇങ്ങനെ പല പ്രോഗ്രാമുകൾ നിങ്ങൾ എക്സിബിഷൻ നടത്തുന്നു, അതിന് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള നോട്ടീസാവാം. അപ്പോൾ നോട്ടീസ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ടിപ്സ്. ഫസ്റ്റ് നമ്മൾ അതിൻ്റെ ടൈറ്റിൽ നോട്ടീസ് എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. നോട്ടീസ് എന്നത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്കൂളിലെ ഒരു നോട്ടീസ്, ഒരു പ്രോഗ്രാം നോട്ടീസ് ആണെങ്കിൽ ആദ്യം നോട്ടീസ് എന്ന് എഴുതുന്നു. അതിനുശേഷം ആ പ്രോഗ്രാമിൻ്റെ ടൈറ്റിൽ നമ്മൾ എഴുതി കൊടുക്കുക. ആദ്യം നോട്ടീസ് എന്ന് എഴുതുന്നു. എന്ത് പ്രോഗ്രാമാണോ, എക്സിബിഷൻ ആവാം, സെമിനാർ ആവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ആവാം. അപ്പോൾ അത് അടുത്ത ലൈനിൽ അത് എഴുതുന്നു. പിന്നെ നമ്മൾ അത് സ്കൂളുടെ അതാണെങ്കിൽ ആ ആ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് അവിടെ എഴുതാം. സാധാരണ അവനവൻ്റെ സ്ഥാപനം നമ്മൾ റിവീൽ ചെയ്യാറില്ല, വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ പേര് അവിടെ കൊടുക്കുക.
അത് ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൻ്റെ പേര് കൊടുക്കേണ്ടി വരും, ബാങ്ക് ആണെങ്കിൽ ബാങ്കിൻ്റെ പേര് കൊടുക്കേണ്ടി വരും. പിന്നെ അടുത്ത സ്റ്റെപ്പ്, അടുത്ത ലൈനിൽ ഒരു സല്യൂട്ടേഷൻ വേണം. ഇപ്പോൾ ഡിയർ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഡിയർ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഡിയർ പീപ്പിൾ എക്സെട്ര, ഒരു സല്യൂട്ടേഷൻ. അടുത്ത ലൈനിൽ സല്യൂട്ടേഷൻ വേണം. ആരാ ആരെയാണോ നമ്മൾ അഭിമുഖീകരിക്കുന്നത്, സംബോധന ചെയ്യുന്നത്, അത് അവിടെ നമ്മൾ എഴുതണം നെക്സ്റ്റ് ലൈനിൽ കേട്ടോ. പിന്നെ നമ്മൾ നോട്ടീസിൽ ആ ബോഡി, അതിൽ ഉള്ളിൽ പാരഗ്രാഫിൽ എഴുതേണ്ടത് ഡേറ്റ് നിർബന്ധമാണ്. എപ്പോഴാണോ പരിപാടി നടത്തുന്നത് ആ ഡേറ്റ് നിങ്ങളവിടെ കാണിക്കണം, ടൈം കാണിക്കണം, വെനു വേദി കാണിക്കണം. ഇപ്പോൾ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ ഓഡിറ്റോറിയം എന്ന് എഴുതണം, അല്ലെങ്കിൽ ഗ്രൗണ്ടിലാണെങ്കിൽ ഗ്രൗണ്ട് എന്ന് എഴുതണം. ടൈം കാണിക്കണം, ഡേറ്റ് പറയണം, വെനു വേദി പറയണം. ഇതൊക്കെ ഉള്ളിൽ പാരഗ്രാഫിനകത്ത് എഴുതേണ്ടതാണ്. എന്നിട്ട് പാരഗ്രാഫിൻ്റെ അവസാനം all are welcome. All are welcome എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ നോട്ടീസ് എവിടെയാണോ ഡ്രാഫ്റ്റ്, ഏത് സ്കൂളാണോ ആ സ്ഥലം എഴുതുക, അത് നമ്മൾ ഒന്നെങ്കിൽ പ്ലേസും ഡേറ്റും, എന്നാണോ നോട്ടീസ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് ആ ഡേറ്റാണ്, ഏത് സ്കൂളാണോ ആ പ്ലേസാണ് എഴുതേണ്ടത്. അത് നമുക്ക് ഏതെങ്കിലും ഒരു കോർണറിൽ ലെഫ്റ്റ് ടോപ്പ്, റൈറ്റ് ടോപ്പ് അല്ലെങ്കിൽ താഴെ ലെഫ്റ്റ് നോട്ടീസൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം പ്ലേസ് ഡേറ്റ് എഴുതുക. നോട്ടീസ് എഴുതിയതിന് ശേഷം പ്ലേസ് അല്ലെങ്കിൽ ഡേറ്റ് നമ്മൾ എഴുതണം. താഴെ ഇടതു ഭാഗത്ത് ലെഫ്റ്റ് ബോട്ടം, അത് എവിടെ എഴുതാം, പക്ഷെ അത് മറക്കരുത്, അതിന് മാർക്കുണ്ട്. സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അതിനൊക്കെ ഓരോരോ മാർക്കുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ, താഴെ റൈറ്റ് സൈഡിൽ നമ്മൾ ചെയ്യേണ്ടത് സൈൻ. ആരാണോ നോട്ടീസ്, ചിലപ്പോൾ സെക്രട്ടറി ആവാം, ചിലപ്പോൾ പ്രസിഡൻ്റ് ആവാം നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സൈൻ എസ് ഡി എന്നിട്ടാൽ മതി, അല്ലെങ്കിൽ സൈൻ അവിടെ സിഗ്നേച്ചർ സൈൻ. അതേപോലെ തന്നെ സെക്രട്ടറി ആണെങ്കിൽ സെക്രട്ടറി, പ്രസിഡൻ്റ് ആണെങ്കിൽ പ്രസിഡൻറ്റ്, ഹെഡ്മാഷ് ആണെങ്കിൽ ഹെഡ്മാഷ്. താഴെ റൈറ്റ് വലത്ത് സൈഡിൽ ബോട്ടം അവിടെ എഴുതേണ്ടത് സൈന് സെക്രട്ടറി, ഇടത്തെ സൈഡിൽ പ്ലേസ് ഡേറ്റ്, ഏറ്റവും ടോപ്പിൽ നോട്ടീസ്, ശേഷം ടൈറ്റിലൊക്കെ പറഞ്ഞു, പിന്നെ ബോഡി ഓഫ് the notice.
ഏതായാലും സുഹൃത്തുക്കളെ, ഇനി നമുക്ക് പോയംസ് ഡിസ്കസ് ചെയ്യാനുണ്ട്, മറ്റ് പ്രൊഫൈല്, അതേപോലെ തന്നെ ബാക്കിയുള്ള കുറേ ഘടകങ്ങൾ, പ്രീപോസിഷൻസിലൊക്കെ ടെക്നിക്സ് ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ poem, rhyming word, rhyming scheme, alliteration, assonance, simile, metaphor, ഇങ്ങനെ ഫിഗർ ഓഫ് സ്പീച്ചസ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ എസ്സേയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇംഗ്ലീഷിൽ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. അതൊക്കെ അടുത്ത വീഡിയോയിൽ. നിങ്ങൾ കൂടുതൽ നമ്മൾ ബോറാക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തട്ടെ. അങ്ങനെ നമ്മുടെ കേരളത്തിൽ S S L C എഴുതുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഇനിയൊരു വിഷയമാവാൻ പാടില്ല. ഇതിൻ്റെ ചെറിയ ചെറിയ ടെക്നിക്കാണ് ഈ വീഡിയോയിൽ കൊടുത്തത്. നിങ്ങൾ കുടുംബത്തിലോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ ഇവിടെ ഉണ്ടെങ്കിലും ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും കൂടുതൽ വീഡിയോസ്, ഡിഫറെൻറ്റ് വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ ഫൈസൽ. Okay, see you.